പാച്ചുവും അത്ഭുതവിളക്കും എന്ന സിനിമയിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരിയായ നടിയാണ് അഞ്ജന ജയപ്രകാശ്. ഫഹദിന്റെ നായികയായ ഹംസധ്വനി എന്ന കഥാപാത്രമായി മികച്ച പ്രകടനമാണ് താരം കാഴ്ചവെച്ചത്. മമ്മൂട്ടിയും സംവിധായകൻ വൈശാഖും വീണ്ടും ഒന്നിച്ച പുതിയ ചിത്രം ടർബോയിൽ നായികയായി എത്തിയിരിക്കുന്നത് അഞ്ജനയാണ്. ലൊക്കേഷനിൽ വെച്ച് മമ്മൂട്ടിയെ കണ്ട അനുഭവം പങ്കുവയ്ക്കുകയാണ് അഞ്ജന ജയപ്രകാശ്. മമ്മൂട്ടിക്ക് ഹംസധ്വനി എന്ന കഥാപാത്രത്തെ പരിചയമുണ്ടായിരുന്നുവെന്നും സംശയങ്ങളൊന്നും ചോദിക്കാതെ തന്നെ അദ്ദേഹം നിർദ്ദേശങ്ങളെല്ലാം നൽകിയിരുന്നുവെന്നും അഞ്ജന പറയുന്നു. ടർബോ സെറ്റിൽ വെച്ചാണ് ഞാൻ ആദ്യമായി മമ്മൂക്കയെ കാണുന്നത്. അന്ന് അദ്ദേഹത്തിന് ഷൂട്ടില്ലാതിരുന്നതുകൊണ്ട് സാക്ഷാൽ മമ്മൂട്ടിയുടെ ലുക്കിലാണ് ആദ്യം കണ്ടതും സംസാരിച്ചതും. അദ്ദേഹത്തിന് ഹംസധ്വനിയെ പരിചയമുണ്ടായിരുന്നു. ആദ്യ ദിവസം സത്യത്തിൽ ഞാൻ മമ്മൂക്കയെ കുറേ നേരം നോക്കി നിന്നു. ഷൂട്ടിന്റെ സമയത്തും പ്രൊമോഷന്റെ ഭാഗവുമായി നല്ല ക്വാളിറ്റി ടൈം മമ്മൂക്കയോടൊപ്പം കിട്ടി. എല്ലാ മലയാളികളെ പോലെ എനിക്കും ആദ്യം കണ്ടപ്പോൾ സ്റ്റാർ സ്ട്രക്ക് ഫീലായിരുന്നു. ജോസും ഇന്ദുലേഖയുമായി അഭിനയിച്ചു തുടങ്ങിയപ്പോൾ ഓക്കെയായി. എല്ലാ അഭിനേതാക്കളെയും കംഫർട്ടബിളാക്കുന്ന കക്ഷിയാണല്ലോ മമ്മൂക്ക. ചോദിച്ചില്ലെങ്കിലും അദ്ദേഹം ഇങ്ങോട്ട് നിർദ്ദേശങ്ങൾ പറയും, അഞ്ജന പറയുന്നു. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.